ഓപ്ഷന്റെ കാര്യത്തിലായാലും ഡ്രാഫ്റ്റിന്റെ കാര്യത്തിലായാലും ട്രേഡിന്റെ കാര്യത്തിലായാലും റീപ്ലേസ്മെന്റിന്റെ കാര്യത്തിലായാലും താരങ്ങളെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏതെങ്കിലും ഒരു IPL ഫ്രാഞ്ചൈസിയെ നോക്കി നമ്മൾ വാവ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിൽ തന്നെയാണ്. പലരും വയസ്സൻ പട്ട എന്നൊക്കെ പറഞ്ഞ് അവരെ പലപ്പോഴും പുച്ഛിക്കാറുണ്ട്. പക്ഷേ അവർ കൊണ്ടുവരുന്ന വയസ്സന്മാരെല്ലാം നല്ല ടെക്നിക്കലി ക്വാളിറ്റിയുള്ള പ്രൂവ് ചെയ്ത താരങ്ങളാണ്. അവർക്ക് ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ പറ്റും എന്നുള്ള ഉറപ്പുകൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സ് അവരെ കൊണ്ടുവരുന്നത്. അവരുടെ ഓപ്ഷൻ ടേബിളിൽ ഇരിക്കുന്ന അമ്മാവന്മാർ കാഞ്ഞ ബുദ്ധിയുള്ള കിളവന്മാരാണെന്ന് അവരുടെ സ്കില്ല് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അവരിപ്പം കോൺവേക്ക് പകരക്കാരനായിട്ട് കൊണ്ടുവന്ന ഇംഗ്ലീഷ് താരമായിട്ടുള്ള ഗ്ലീസന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തരമാന സംഭവം എന്ന് തന്നെ ഈ ഒരു റീപ്ലേസ്മെന്റിനെ വിളിക്കാം. കാരണം ആള് ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചിട്ടുള്ള മത്സരങ്ങൾ തന്നെ നമുക്ക് നോക്കാം. ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് 6 ഇന്റർനാഷണൽ T20 മത്സരങ്ങളാണ് ഗ്ലീസൺ കളിച്ചിട്ടുള്ളത്. അതിനകത്ത് നിന്ന് 9 വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട്. എക്കോണമി റേറ്റ് എന്ന് പറയുന്നത് 8.9 ആണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് തുടങ്ങിയ പ്രമുഖരെയാണ് അദ്ദേഹം വിക്കറ്റ് ആക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ സ്കില്ല് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ഡെബ്യൂവിലെ ആദ്യത്തെ 8 പന്തുകൾക്കിടയിലാണ് ഈ പ്രമുഖരെ തൂക്കിയത്. അതായത് അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയറിലെ ആദ്യത്തെ 8 പന്തുകൾക്കുള്ളിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഋഷഭ് പന്ത് തുടങ്ങിയ കൊമ്പന്മാരെ ഗ്ലീസൺ വീഴ്ത്തി. പിന്നെ അദ്ദേഹത്തിന് ന്യൂ ബോൾ വെച്ചിട്ടും പഴകിയ റഫ് ബോൾ വെച്ചിട്ടും ഒരുപോലെ ബോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ വലിയ അഡ്വാൻറ്റേജ് ആണ്. പതിരാനയോടൊപ്പം ഇങ്ങേരും കൂടി ചേർന്ന് കഴിയുമ്പം അമ്മേ പൊളി. 140 കിലോമീറ്റർ സ്പീഡിന് മുകളിൽ നിരന്തരം തുടർച്ചയായിട്ട് കൺസിസ്റ്റൻസിയോടെ പന്തെറിയാൻ കഴിയുന്ന താരമായതുകൊണ്ട് തന്നെ എതിരാളികൾക്ക് വളരെ വലിയ വെല്ലുവിളിയാണ്. ഫലപ്രദമായിട്ട് യോർക്കറുകളും ബൗൺസറുകളും ഒരുപോലെ എറിയാൻ കഴിയുന്നുണ്ട് എന്നതും ഗ്ലീസന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ്. T20യിൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ടോട്ടൽ T20യിൽ നിന്നും 21 വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ T20 കരിയറിൽ അദ്ദേഹം 21 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇക്കോണമി റേറ്റ് വന്നിട്ട് 7.72 ആണ്. അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ഇയർ എന്ന് വിളിക്കാൻ കഴിയുന്നത് 2022-നെയാണ്. 2022-ൽ അദ്ദേഹം 27 വിക്കറ്റുകൾ പുള്ളി തൂക്കിയിട്ടുണ്ട്. അപ്പം എക്കോണമി റേറ്റ് എന്ന് പറയുന്നത് 8.5 ആയിരുന്നു. മാഞ്ചസ്റ്റർ ഒറിജിനൽസിന് വേണ്ടിയിട്ടാണ് 100-ൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ ഒറിജിനലിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഗ്ലീസൺ എന്ന ഇംഗ്ലീഷ് താരത്തിനെ കോൺവേക്ക് പകരമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തത് അവരുടെ ഈ സീസണിലെ ഏറ്റവും മികച്ച അഡീഷനുകളിൽ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.